നെഞ്ചിടിപ്പിലെ താളപ്പിഴകൾ. Thiruvananthapuram Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ cardiology വിഭാഗം assistant professor doctor Jyothi Vijay MS സംസാരിക്കുന്നു.
നെഞ്ചിടിപ്പ് രോഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. നെഞ്ചിടിപ്പ് രോഗങ്ങൾ എന്നാൽ ഇംഗ്ലീഷിൽ നമ്മൾ അരിതമിയാസ് അഥവാ ഹാർട്ട് റിതം ഡിസോർഡേഴ്സ് എന്ന് പറയാറുണ്ട്. നമ്മളിൽ പലരും കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ നെഞ്ചിടിപ്പ് രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും നമുക്കിതെന്താണ് എന്നുള്ള അവബോധമില്ലാത്തതിനാൽ ഇതിൻ്റെ ചികിത്സ പലപ്പോഴും വൈകുകയും ചിലപ്പോൾ ജീവഹാനി തന്നെയും സംഭവിക്കുന്നതായി കണ്ടുവരാറുണ്ട്. എന്താണ് ഹാർട്ട് റിതം ഡിസോർഡേഴ്സ് അഥവാ നെഞ്ചിടിപ്പ് രോഗങ്ങൾ? നമ്മുടെ ഹൃദയം ഒരു മിനിറ്റിൽ 60 മുതൽ 100 തവണ വരെ മിടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ നിന്നും 4 ആഴ്ച മുതൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ 22-ാമത്തെ നാൾ മുതൽ ഹൃദയം മിടിച്ചു തുടങ്ങുകയാണ്. ഈ ഹൃദയം ഒരു മിനിറ്റിൽ 60 മുതൽ 100 തവണ എന്ന കണക്കിൽ ഒരു ദിവസം 86,400 തവണ മിടിക്കുകയാണ് നമ്മുടെ മരണം വരെ. എങ്ങനെയാണ് ഈ ഹൃദയതാളം ഈ കൃത്യമായി ഈ ഒരു നമ്പറിൽ മിടിക്കുന്നത്? ഇതിന് ഹൃദയത്തിനുള്ളിലൊരു നാഡീവ്യൂഹമുണ്ട്. അതിനെ കാർഡിയാക് കണ്ടക്ഷൻ സിസ്റ്റം അഥവാ ഇലക്ട്രിസിറ്റി ഓഫ് the heart എന്ന് വിളിക്കുന്നു. ഇതിലുണ്ടാവുന്ന രോഗങ്ങൾ, ഇതിലുണ്ടാവുന്ന അപചയം, ഇതൊക്കെയാണ് നമ്മുടെ നെഞ്ചിടിപ്പ് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. എന്താണ് ഈ നെഞ്ചിടിപ്പ് രോഗങ്ങളെന്ന് നമുക്ക് നോക്കാം. എനിക്കുറപ്പാണ് നമുക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ ഈ 60 മുതൽ 100 വരെ മിടിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും പലപ്പോഴും നമ്മളത് അറിയുന്നില്ല. പക്ഷേ ചിലപ്പോൾ നമുക്കത് വളരെ കൂടുതലായിട്ട് അനുഭവവേദ്യമാകാം. എപ്പോഴൊക്കെയാണത്? ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, അമിതമായ വ്യായാമം ചെയ്യുമ്പോൾ, പരിഭ്രമമുണ്ടാകുമ്പോൾ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ റെസ്പോൺസാണ്. ഈ ബുദ്ധിമുട്ടുകളെ നേരിടാൻ ഹൃദയമിടിപ്പ് കൂട്ടുകയാണ്. ഇത് പ്രശ്നമുള്ളതല്ല. ചിലപ്പോൾ അപ്രതീക്ഷിതമായി 150 200 250 അധികം തവണ ഒരു മിനിറ്റിൽ മിടിക്കുന്നതായിട്ട് ചില അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതിനെയാണ് ഹൃദയമിടിപ്പിലെ പ്രശ്നങ്ങൾ അഥവാ നെഞ്ചിടിപ്പ് രോഗങ്ങളെന്ന് പറയുന്നത്. ഇത് നവജാത ശിശുക്കൾ മുതൽ ചെറുപ്പക്കാർ, പ്രായമായവർ എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും ഇത് പലരും ഇതൊരു കാര്യമായ പ്രശ്നമല്ല എന്ന് കരുതി അവഗണിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എന്താണ് ഈ നെഞ്ചിടിപ്പ് രോഗങ്ങളെന്ന് നോക്കാം. ഒന്നാമതായി ഹൃദയമിടിപ്പ് കൂടുന്ന പ്രശ്നം. ഇതിനെ നമ്മൾ ടാക്കിക്കാർഡിയ എന്ന് വിളിക്കുന്നു. നെഞ്ചിടിപ്പ് 100-ന് മേലെ ഒരു മിനിറ്റിൽ കൂടുന്നതിനെയാണ് ടാക്കിക്കാർഡിയ അഥവാ നെഞ്ചിടിപ്പ് കൂടുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ഇതെപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത്? ഒന്ന്, ചിലപ്പോൾ തൈറോയ്ഡ് രോഗങ്ങൾ, ചില ഹൃദയവാൽവ് രോഗങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നെഞ്ചിടിപ്പ് കൂടാം. ചിലപ്പോൾ ഇത് ഹൃദയത്തിലെ മസിലിന് യാതൊരു തകരാറുമില്ലാതെ ഹൃദയാഘാതത്തിൻ്റെ അഭാവത്തിലും ചെറുപ്പക്കാരിലും പ്രായമായവരിലും നെഞ്ചിടിപ്പ് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഇതിനെ സുപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് വിളിക്കുന്നു. ഇത്തരം നെഞ്ചിടിപ്പ് രോഗങ്ങൾ നമുക്ക് പലപ്പോഴും ഒരു ശല്യമെന്നോണം പലപ്പോഴും ആശുപത്രിയിൽ ചെല്ലുക, ECG എടുക്കുക, നെഞ്ചിടിപ്പ് 150 200 ആയി കാണപ്പെടുക, അതിനുശേഷം ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഈ നെഞ്ചിടിപ്പ് കുറയൂ എന്ന അവസ്ഥ പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഇതിന് നമുക്ക് ഫലപ്രദമായ ചികിത്സകൾ, മരുന്നുകൾ, കത്തീറ്റർ ചികിത്സ എന്നിവ ലഭ്യമാണ്. മറ്റൊന്ന് താളമില്ലാതെയുള്ള നെഞ്ചിടിപ്പ്. ഇതിനെ ഏട്രൽ ഫിബ്രിലേഷൻ എന്ന് വിളിക്കുന്നു. ഏട്രൽ ഫിബ്രിലേഷൻ ഹൃദയത്തിൻ്റെ മുകളിലത്തെ അറ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഹൃദയത്തിന് 4 അറകളുണ്ട്. മുകളിൽ 2 അറ ഉണ്ട്, താഴെ 2 അറ ഉണ്ട്. മുകളിലത്തെ അറകളെ ഏട്രിയ എന്ന് വിളിക്കുന്നു, താഴത്തെ അറകളെ വെൻട്രിക്കിൾ എന്ന് വിളിക്കുന്നു. മുകളിലത്തെ അറകളായ ഏട്രിയയിൽ കൃത്യമായ സങ്കോച വികാസം, പമ്പിങ് നടക്കാത്ത അവസ്ഥയാണ് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് വിളിക്കുന്നത്. ഇത് പ്രായാധിക്യമുള്ള ആളുകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. എങ്കിലും ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങളിലും മറ്റ് ഹൃദയവാൽവ് രോഗങ്ങളുള്ളവരിലും അമിത മദ്യപാനമുള്ളവരിലും പുകവലി, തൈറോയ്ഡ് രോഗങ്ങൾ എന്നിവ ഉള്ളവരിലും കൂടുതലായി ഏട്രിയൽ ഫിബ്രിലേഷൻ കണ്ടുവരുന്നു. എന്താണ് ഏട്രിയൽ ഫിബ്രിലേഷൻ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ? ഒന്ന്, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, ഒരു തുള്ളി രക്തം പുറത്ത് വീണ് കിടന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ കട്ടിപിടിക്കുന്നതായി. നമ്മുടെ ശരീരത്തിൽ 5 ലിറ്ററിലേറെ രക്തമുണ്ടായിട്ടും അതെന്തുകൊണ്ട് കട്ടിപിടിക്കുന്നില്ല? കാരണം തുടർച്ചയായി ശരീരത്തിനുള്ളിൽ രക്തചംക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു കാരണം നമ്മുടെ രക്തം കട്ടിപിടിക്കാത്തതിന്. പക്ഷേ ഈ ഏട്രിയൽ ഫിബ്രിലേഷൻ അവസ്ഥയിൽ ഹൃദയത്തിലെ ചില അറകളിൽ പമ്പിങ് കുറയുകയും അവിടെ രക്തഓട്ടം വളരെ സാവധാനമായി മാറുകയും ക്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഈ ക്ലോട്ട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ട് ചെല്ലുകയും പക്ഷാഘാതം അഥവാ സ്ട്രോക്ക്, പാരാലിസിസ് എന്ന അവസ്ഥ സംജാതമാവുകയും ചെയ്യുന്നു. അതിനാൽ ഈ ഏട്രിയൽ ഫിബ്രിലേഷൻ ഒരു സൈലന്റ് കില്ലർ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് പലപ്പോഴും രോഗലക്ഷണങ്ങൾ ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല ഏട്രിയൽ ഫിബ്രിലേഷനിൽ. നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസം മുട്ട്, പക്ഷാഘാതം ഇതൊക്കെയാണ് ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന രോഗത്തിൻ്റെ ലക്ഷണം. ഏട്രിയൽ ഫിബ്രിലേഷനും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. മരുന്നുകളോടൊപ്പം തന്നെ കത്തീറ്റർ ചികിത്സ, റേഡിയോ ഫ്രീക്വൻസി എനർജി ഉപയോഗിച്ചിട്ട് നമുക്ക് ഹൃദയത്തിലെ ഡാമേജ് ആയിട്ടുള്ള ഭാഗങ്ങൾ മോഡിഫൈ ചെയ്യുക, റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന ചികിത്സ വഴി നമുക്ക് ഏട്രിയൽ ഫിബ്രിലേഷനും ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. പിന്നെ ക്രയോ അബ്ലേഷൻ, അതായത് -50 താഴെ ഡിഗ്രിയിൽ കത്തീറ്റർ ഉപയോഗിച്ച് ഏട്രിയൽ ഫിബ്രിലേഷനും ചികിത്സിച്ച് മാറ്റുന്നതിനെ ക്രയോ അബ്ലേഷൻ എന്ന് പറയുന്നു. ഇത്തരം ചികിത്സകൾ ഇന്ന് നമുക്ക് കേരളത്തിൽ തന്നെ സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ഹൃദയമിടിപ്പ് രോഗം അഥവാ നെഞ്ചിടിപ്പ് രോഗമെന്ന് പറയുന്നത് ഹൃദയമിടിപ്പ് കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ്. നമ്മൾ ഇതുവരെ നോക്കിയത് ഹൃദയമിടിപ്പ് കൂടുന്ന അവസ്ഥ, ഏട്രിയൽ ഫിബ്രിലേഷൻ, സുപ്രാവെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ. ഇനി ഹൃദയമിടിപ്പ് കുറയുന്ന അവസ്ഥ. ഇത്തരം രോഗങ്ങൾ കൂടുതലായി എമർജൻസികളിൽ, അതായത് വളരെ അത്യാഹിത സാഹചര്യങ്ങളിലാണ് കൂടുതലായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് തലകറക്കം, ബോധക്ഷയമുണ്ടാവുക, കുഴഞ്ഞു വീഴുക, ഇത്തരം രോഗലക്ഷണങ്ങൾ കൂടുതലായി നെഞ്ചിടിപ്പ് കുറയുന്ന സാഹചര്യങ്ങളിൽ കണ്ടുവരുന്നത്. ഇതിനെ ബ്രാഡിക്കാർഡിയ എന്ന് വിളിക്കുന്നു. നമ്മൾ ഹൃദയമിടിപ്പ് സാധാരണയായി 60-ൽ താഴെ വരുന്നതിനെ ഹൃദയമിടിപ്പ് കുറഞ്ഞു പോകുന്നതായിട്ട് കൺസിഡർ ചെയ്യുന്നു. ചില കേസുകളിൽ നമുക്ക് ഇവൻ 40-ൽ താഴെയും ഹൃദയമിടിപ്പ് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ഒരു ആശുപത്രിയിലെത്തി ഒരു മെഡിക്കൽ കെയർ, ഒരു ഫിസിഷ്യനെയോ കാർഡിയോളജിസ്റ്റിനെയോ കണ്ട് ട്രീറ്റ്മെൻറ്റ് നേടേണ്ട ഒരവസ്ഥയാണ്. ഇത്തരം പ്രശ്നങ്ങൾ പലപ്പോഴും ഒരു ECGയിൽ കൂടെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ചിലപ്പോൾ ഇത്തരം തലചുറ്റ് നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോവുകയോ ചിലപ്പോൾ ഒരു ജന്നിയോ അപസ്മാരമോ ആണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയോ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് വൈകുകയോ ഒക്കെ ചെയ്ത് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഈ നെഞ്ചിടിപ്പ് രോഗങ്ങൾ കണ്ടെത്താം? ഒന്ന്, നമുക്ക് ഒരു ECGയിലൂടെ ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നെഞ്ചിടിപ്പ് രോഗങ്ങൾ 99% നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട്, ചിലപ്പോൾ ആ ECGയിൽ വ്യക്തമല്ലെങ്കിൽ വ്യായാമം ചെയ്യുമ്പോൾ മാത്രമാണ് നെഞ്ചിടിപ്പ് കൂടുതലായി അനുഭവപ്പെടുന്നതെങ്കിൽ അത് നമുക്ക് വ്യായാമം ചെയ്തുകൊണ്ട് തന്നെ ECG എടുക്കുന്ന ത്രെഡ്മിൽ ടെസ്റ്റിലൂടെ കണ്ടെത്താനോ ചിലപ്പോൾ 24 മണിക്കൂർ ECG ആയ ഹോൾട്ടർ ടെസ്റ്റിലൂടെ കണ്ടെത്താനോ സാധിക്കും. ഇതൊക്കെയാണ് സാധാരണയുള്ള പരിശോധനാ മാർഗങ്ങൾ. ചിലപ്പോൾ നമുക്ക് പ്രത്യേക സാഹചര്യത്തിൽ അഡ്മിറ്റ് ചെയ്ത് EPS അഥവാ ഇലക്ട്രോഫിസിയോളജിക്കൽ സ്റ്റഡി എന്നൊരു ടെസ്റ്റിലൂടെയും കണ്ടെത്താൻ സാധിക്കും. ഇതിൻ്റെ ചികിത്സ പ്രധാനമായിട്ടും മരുന്നുകളാണ്. ഹൃദയമിടിപ്പ് ഒരു പരിധിക്കപ്പുറം കുറയുന്നു, 20-30 ആവുന്നു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പേസ് മേക്കർ എന്ന ചികിത്സയും ആവശ്യമായി വരും. പേസ് മേക്കറിൽ നമുക്ക് ഒരു ചെറിയ ഓപ്പറേഷനാണ്. അതിലൂടെ നമുക്ക് ഹൃദയമിടിപ്പ് കുറയുകയാണെങ്കിൽ മെഷീൻ ഡിറ്റക്റ്റ് ചെയ്യുകയും ആ കുറയുന്ന അളവ് മെഷീൻ കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിക്കുന്നു. മറ്റൊരു ചികിത്സ കത്തീറ്റർ ചികിത്സയാണ്. ഹൃദയമിടിപ്പ് 150 200 250 ആകുന്ന കേസുകളിലും നമുക്ക് കത്തീറ്റർ ചികിത്സയിലൂടെ സുരക്ഷിതമായി നെഞ്ചിടിപ്പ് രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. ഇതിൽ ചെയ്യുന്നത് വളരെ ചെറിയ കത്തീറ്ററുകൾ, നമ്മൾ ആൻജിയോഗ്രാം എന്ന് കേട്ടിട്ടുണ്ടാകും, അതുപോലെ വളരെ ചെറിയ കത്തീറ്ററുകൾ കാലിലെ രക്തക്കുഴലിലൂടെ ഹൃദയത്തിലെത്തിക്കുകയും, നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഹൃദയത്തിലെ നാഡീവ്യൂഹങ്ങളിലെ ഷോർട്ട് സർക്യൂട്ടുകളിൽ നിന്ന് ഉണ്ടാകുന്ന തെറ്റായ നെഞ്ചിടിപ്പുകളാണ്. ആ ഷോർട്ട് സർക്യൂട്ടുകൾ നമുക്ക് റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ച് വളരെ ചെറിയ കത്തീറ്ററുകൾ ഉപയോഗിച്ച് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. നമ്മൾ ഇതുവരെ സംസാരിച്ചത് നെഞ്ചിടിപ്പ് രോഗങ്ങളെക്കുറിച്ചാണ്. ഹൃദയമിടിപ്പിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ഇത് ഹൃദയമിടിപ്പ് കൂടുന്നതാകാം, ഹൃദയമിടിപ്പ് കുറയുന്നതാകാം. ഇത് ഹൃദയത്തിലെ നാഡീവ്യൂഹത്തിലുണ്ടാവുന്ന ഷോർട്ട് സർക്യൂട്ടുകൾ മൂലമാണ് ഉണ്ടാവുന്നത്. ഇത് നവജാത ശിശുക്കൾ മുതൽ യുവാക്കളിലും പ്രായമായവരിലും എല്ലാം കണ്ടുവരുന്നു. ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ നമുക്ക് കുഴഞ്ഞു വീണ് മരണത്തിൽ വരെ കലാശിക്കാറുണ്ട്. സാധാരണയായി ഇത്തരം വളരെ ആപൽക്കരമായ രീതിയിൽ നെഞ്ചിടിപ്പ് കൂടുന്ന കണ്ടീഷൻ, അതിനെ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് പറയുന്നു. ഇത് നമ്മുടെ ഹൃദയ ധമനികളിൽ, രക്തക്കുഴലുകളിൽ ബ്ലോക്കേജുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ മസിലിന് ഡാമേജ് ഉണ്ടാവുകയും തെറ്റായ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഹൃദയത്തിൻ്റെ മസിലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതിനെ വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്ന് പറയുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് വളരെ അടിയന്തരമായി ഒരു CARDIOLOGIST ഇൻ്റെ സേവനം തേടേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഹൃദയമിടിപ്പ് കുറയുന്ന പ്രശ്നങ്ങൾ. ഹൃദയമിടിപ്പ് കുറയുന്ന പ്രശ്നങ്ങളിൽ ബ്രാഡിക്കാർഡിയ എന്ന് പറയുന്നു. ഇതിനെ നമുക്ക് പേസ് മേക്കർ പോലെയുള്ള ചികിത്സകൾ ഉപയോഗിച്ച് വളരെ ഫലപ്രദമായി ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്നതാണ്. പിന്നെ വളരെയധികം രോഗികൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ശ്വാസം മുട്ടൽ അഥവാ ഹൃദയത്തിലെ പമ്പിങ്ങിലെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഹാർട്ട് ഫെയിലിയർ എന്ന കണ്ടീഷൻ. ഇത്തരം കണ്ടീഷനുകളിലും നമുക്ക് ഹാർട്ടിൻ്റെ പമ്പിങ് കൂട്ടുകയും ഹൃദയമിടിപ്പ് ക്രമീകരിക്കുകയും ഹൃദയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരുപോലെ പമ്പ് ചെയ്യുന്ന ഹൃദയതാളം ക്രമീകരിക്കുകയും ചെയ്യുന്ന കാർഡിയാക് റീസിങ്ക്രണൈസേഷൻ തെറാപ്പി എന്ന ചികിത്സ വഴിയും നമുക്ക് ഹൃദയത്തിൻ്റെ പമ്പിങ് ഹാർട്ട് ഫെയിലിയർ എന്ന കണ്ടീഷനിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ കാർഡിയാക് ഇലക്ട്രോഫിസിയോളജി അഥവാ കാർഡിയോളജി വിഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ഇതിൻ്റെ ചികിത്സകൾ ലഭ്യമാവുകയും ചെയ്യും.
നെഞ്ചിടിപ്പിലെ താളപ്പിഴകൾ Thiruvananthapuram Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ cardiology വിഭാഗം assistant professor doctor Jyothi Vijay MS സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.